ചക്കയുടെ കാലമാണ്. പഴുത്തതും പച്ചയുമായ ചക്കകൾ ഉപയോഗിച്ച് പലതരം വിഭവങ്ങൾ തീന്മേശയിലേക്കെത്തുന്ന സമയം. നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. ഇന്ന് ചക്കപ്പായസമാണ് ഉണ്ടാക്കുന്നത്. ചക്ക കഷ്ണങ്ങളായി മുറിച്ച് മടൽ ചെത്തി ചുള അടർത്തി മാറ്റി. ചുളയും കുരുവും വെവ്വേറെയാക്കി. വൃത്തിയാക്കിയ ചുളകൾ ചെറുതായി അരിഞ്ഞ് പാത്രത്തിലാക്കി. ഉരുളിയിൽ നെയ്യൊഴിച്ചു. ചക്കച്ചുളകൾ മിക്സിയിൽ അരച്ചെടുത്തു. ചൂടായ നെയ്യിലേക്ക് ചേർത്തു. നെയ്യും ചക്കയും നന്നായി ഇളക്കി കൂട്ടിയോജിപ്പിച്ചു. അരക്കപ്പ് ചവ്വരി കുതിർത്ത് ചക്കയിലേക്ക് ചേർത്തു. ചക്കയും ചവ്വരിയും തമ്മിൽ ഇളക്കി യോജിപ്പിച്ചു. തിള വന്നപ്പോൾ തയ്യാറാക്കിയ ശർക്കരപ്പാനി ചക്കയിലേക്കൊഴിച്ചു. ചക്കയിലേക്ക് ശർക്കരയുടെ മധുരം അലിഞ്ഞു ചേരും വരെ ഇളക്കി കൊടുക്കാം. പായസത്തിന്റെ മഞ്ഞ നിറം ഇരുണ്ട നിറത്തിന് വഴിമാറി. ഇനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ നല്ല കട്ടിപ്പാലാണ് പായസത്തിലേക്ക് ചേർത്തത്. തേങ്ങാപ്പാലുമായി യോജിച്ച് ചക്കപ്പായസത്തിൽ തിള വന്നു തുടങ്ങി. ഉണക്കത്തേങ്ങ നീളത്തിൽ മുറിച്ച് കനം കുറച്ച് അരിഞ്ഞെടുത്തു. നെയ്യൊഴിച്ചു. തേങ്ങാക്കൊത്തും കശുവണ്ടിയും ചേർത്ത് മൂപ്പിച്ചു. ചക്കപ്പായസത്തിലേക്ക് ചേർത്തു. നെയ്യിൽ മൂപ്പിച്ച തേങ്ങാക്കൊത്തും കശുവണ്ടിയും ചക്കപ്പായസത്തിൽ മുങ്ങിത്താണു. 2 കഷ്ണം ചുക്കും 7-8 ഏലക്കയും അല്പം പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് പായസത്തിലേക്ക് തട്ടി. പായസം ഇളക്കി കൊടുക്കാം. ചുക്കും ഏലക്കാപ്പൊടിയും നെയ്യും ചക്കയും ചേർന്ന മാധുര്യമാർന്ന മണം മൂക്കിൻ തുമ്പിലേക്ക് ഉയർന്നു. സ്വാദിഷ്ടമായ ചക്കപ്പായസം പാകമായിട്ടുണ്ട്. പാത്രങ്ങളിലേക്ക് പകരാം. മതിയാവോളം കഴിക്കാം.